ഹായ് കൂട്ടുകാരെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് science ഭാഗമാണ് കേട്ടോ. അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ oorjasrothasdukal. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തെ കാണാൻ കഴിയില്ലെങ്കിലും വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്ന ഊർജ്ജ രൂപങ്ങളാണ്. വീടുകളിൽ ഊർജം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ: പാചകം ചെയ്യാൻ, ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, ഫാൻ ഇടാൻ, ഇസ്തിരി ഇടാൻ, മോട്ടോർ പ്രവർത്തിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, എന്നാലും ഞാൻ ജസ്റ്റ് വായിച്ചെന്നല്ലേ ഉള്ളൂ. വീടുകളിൽ ഉപയോഗിക്കുന്ന വിവിധതരം അടുപ്പുകളും ഇന്ധനങ്ങളുമാണ് പിന്നെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കൾ ഇന്ധനങ്ങൾ. ഉദാഹരണം വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി മുതലായവ. പിന്നെ വിറകടുപ്പ് വിറകടുപ്പ് കത്താൻ കുഴലുപയോഗിച്ച് ഊതുന്നതിന് കാരണം കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കുഴലുപയോഗിച്ച് ഊതുമ്പോൾ ഓക്സിജൻ നന്നായി അടുപ്പിലെത്തുന്നു. ഒരേ വലിപ്പമുള്ള രണ്ട് മെഴുകുതിരികൾ കത്തിച്ച ശേഷം ഒരു മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് മൂടുമ്പോൾ സംഭവിക്കുന്ന മാറ്റം: ഗ്ലാസ് കൊണ്ട് മൂടിയ മെഴുകുതിരിയിൽ വേണ്ടത്ര ഓക്സിജൻ ലഭിക്കാതെ വരികയും മെഴുകുതിരി അണയുകയും ചെയ്യുന്നു. അതുപോലെ ഇവിടെയും ചെറിയ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയ കുട്ടികളാരെങ്കിലും അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാരെങ്കിലുമൊക്കെ ക്ലാസ്സുകൾ കാണുകയാണെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാവട്ടെ എന്ന് കരുതിയിട്ട് വായിക്കുകയാണ്. അടുപ്പ് ഉപയോഗിക്കുമ്പോൾ താപനഷ്ടം കുറയാനുള്ള മാർഗങ്ങൾ: പാത്രത്തിനും അടുപ്പിനുമിടയിൽ വിടവ് കുറവാകണം, നല്ല വായുസഞ്ചാരം ലഭിക്കണം, പാഴായി പോകുന്ന ഊർജം ഉപയോഗപ്പെടുത്താൻ ക്രമീകരണം ഉണ്ടായിരിക്കണം, വിറക് കുത്തി നിറയ്ക്കരുത്, വിറക് ചെറിയ കഷ്ണങ്ങളായി ഉപയോഗിക്കണം. ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങൾ പൊതുവെ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ഡീസൽ. കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഇന്ധനമായി ഉപയോഗിക്കുന്നു. ഫാക്ടറികളിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ് കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ. വിമാനങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ജെറ്റ് ഫ്യൂവൽ. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവ ഉണ്ടാകുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിലകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാകുന്നത്. ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിനു മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനുമായി ഉപയോഗിച്ചിരുന്നത് കൽക്കരിയാണ്. നിലവിൽ താപവൈദ്യുത നിലയങ്ങളാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് രൂപം കൊണ്ട ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നുകൊണ്ടേയിരിക്കും. ഫോസിൽ ഇന്ധനങ്ങൾ പുതുക്കാൻ കഴിയാത്ത oorjasrothasdukal എന്നറിയപ്പെടുന്നു. ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഖരരൂപത്തിലാണെങ്കിൽ വിറക്, കൽക്കരി, കരി, കോക്ക്. ദ്രാവകം മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ, ജെറ്റ് ഫ്യൂവൽ. വാതകം naphtha, L P G, C N G, പ്രകൃതിവാതകം. ഇനി ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ, പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി, അതുപോലെ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, L P G, jet fuel, bitumen, naphtha, paraffin, അങ്ങനെ കുറച്ച് ഫോസിൽ ഇന്ധനങ്ങളുടെ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഇന്ധനങ്ങൾക്ക് പകരം വൈദ്യുതി ഉപയോഗിക്കുന്ന ഊർജ്ജരൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. പുതുക്കാൻ കഴിയുന്ന ഊർജ്ജസ്രോതസ്സുകൾ. ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകാത്ത oorjasrothasdukal പുതുക്കാൻ കഴിയുന്ന oorjasrothasdukal എന്നറിയപ്പെടുന്നു. കാറ്റ്, തിരമാല, സൂര്യപ്രകാശം ഇവയൊക്കെ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജസ്രോതസ്സുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തത് ജലവൈദ്യുതി. കെട്ടി നിർത്തിയ ജല ജലത്തിൻ്റെ ഊർജ്ജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. വെള്ളത്തെ ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് ജലവൈദ്യുതി ഉണ്ടാക്കുന്നത്. കാറ്റിൽ നിന്നും വൈദ്യുതി. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവ് ഉപയോഗപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം. വിൻഡ്മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ടർബൈൻ കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങളാണ് രാമക്കൽമേട് ഇടുക്കി, കഞ്ചിക്കോട് പാലക്കാട്, അട്ടപ്പാടി പാലക്കാട്. മനുഷ്യർ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജരൂപമാണ് കാറ്റ്. മനുഷ്യൻ സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ അവ കടുത്ത നഷ്ടമുണ്ടാക്കുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകളിലൂടെ കൊടുങ്കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയിക്കാനാകുന്നു. ഒരു കാറ്റടിപ്പാടത്തിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സൂര്യപ്രകാശത്തിൽ നിന്നും ഊർജ്ജം. സൂര്യപ്രകാശത്തിലെ ഊർജ്ജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ: വസ്തുക്കൾ ഉണക്കുന്നതിന്, വൈദ്യുതോൽപാദനത്തിന്. വൈദ്യുതോർജ്ജത്തിലെ താപം ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ solar cooker, solar water heater, തെരുവുവിളക്കുകൾ, solar calculator. അടുത്തത് പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാണ് Cochin airport, C I A L. Cochin എയർപോർട്ടിൻ്റെ മുഴുവൻ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിച്ചാണ്. സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്ന വൈദ്യുതി സോറി സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്ന സംവിധാനമാണ് സൗരോർജ്ജ പാനലുകൾ. സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിക്കപ്പെടുന്നു. വൈദ്യുത വാഹനങ്ങൾ. വൈദ്യുതിയെ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് വൈദ്യുത വാഹനങ്ങൾ. വൈദ്യുത വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളുടെ നിറം പച്ച. വൈദ്യുത വാഹനങ്ങളുടെ പ്രത്യേകതകൾ: മലിനീകരണം കുറവ്, ചെലവ് കുറവ്, പരിപാലന ചെലവിലെ കുറവ്, ശബ്ദക്കുറവ്, സൗരോർജ്ജം ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ബസ്, കാർ, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങളിലെല്ലാം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. ബയോഗ്യാസ്. ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ബയോഗ്യാസിൻ്റെ ഉപയോഗങ്ങൾ: പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സാണ്. ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നില്ല. ജൈവ മാലിന്യങ്ങളെ ഇന്ധനമാക്കി മാറ്റുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. വളം ലഭ്യത, മാലിന്യ നിർമ്മാർജ്ജനം. ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന സംവിധാനമാണ് ബയോഗ്യാസ് പ്ലാന്റ്. ഭാവിയുടെ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതികൾ: ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നു, വായുമലിനീകരണം ഉണ്ടാക്കുന്നു, ഹരിതഗൃഹവാതകമായ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നു. ഫോസിൽ ഇന്ധനങ്ങളുടെ പരിമിതികൾ ഇല്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവയുടെ പരിമിതി: എല്ലായിടത്തും എല്ലാ കാലവും സൂര്യപ്രകാശവും കാറ്റിൻ്റെ വേഗതയും തിരമാലയും ഒരുപോലെയല്ല.
ഫോസിൽ ഇന്ധനങ്ങളുടെയും പുനരുപയോഗ സാധ്യതയുള്ള ഇന്ധനങ്ങളുടെയും പരിമിതികൾ മറികടക്കാൻ ശാസ്ത്രലോകത്തിന് പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ് ഹൈഡ്രജനും ജൈവ ഡീസലും. ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായും വെന്തു കിട്ടാനും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ചൂടാറപ്പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ചൂടാറപ്പെട്ടിയിൽ ഊർജ്ജം ലഭിക്കുന്നത്. Thank you for watching.